Hello guys, welcome to my YouTube channel. ഇത് എൻ്റെ സിസ്റ്ററിലോയും ബ്രദറും മോനും എല്ലാം ചെന്നൈ വന്നപ്പോഴുള്ള ഒരു ഡീറ്റെയിൽ വ്ളോഗാണ്. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വന്നത് ശേഷം രണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളിത് രാത്രിയിൽ പുറത്തോട്ട് പോകുന്നൊരു വ്ളോഗാണ്. ഏട്ടനില്ലായിരുന്നു, കാരണം ഞങ്ങൾ ചുമ്മാ അടുത്തുള്ളൊരു ബ്യൂട്ടി പാർലറിൽ വരെ പോവാണ്. അടുത്തൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, കുറച്ച് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്, ഈ സൗണ്ട് നോയ് സൗണ്ട് വരുന്നുണ്ട്, അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. പിന്നെന്താണ്, അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. മോൾക്ക് മോന് വെക്കേഷനായിരുന്നു, അപ്പോൾ എല്ലാവരും കൂടെ വന്നതാണ് ഇവിടെ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കൂടി ഒന്ന് അടിച്ച് പൊളിച്ച് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അവർ ഒരു ഏകദേശം എട്ട് ദിവസം വരെ ഉണ്ടായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയി പോയിട്ടുണ്ട്. ഞാൻ ഈ ഈ വ്ളോഗിനകത്ത് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഓരോ വ്ളോഗിലും ഓരോ നേരമായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളിത് ബ്യൂട്ടി പാർലറിൽ പോയൊരു വിശേഷമാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ. എന്നിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയതും അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് കാണാം വ്ളോഗ്, വരൂ.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മീട്ടും വിരലുകളെന്നും ഞാനാണേ. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചൂറുന്നു. മിഴിയിൽ നീ അകലെ എൻ കണ്ണിൽ കണിയായി കണിയായി. സമझ के बिना समझ में सकूं. മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മീട്ടും വിരലുകളെന്നും ഞാനാണേ. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചൂറുന്നു. മിഴിയിൽ നീ അകലെ എൻ കണ്ണിൽ കണിയായി കണിയായി. സമझ के बिना समझ में सकूं.
ഇത് ആക്ച്വലി ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അച്ചുവും ശ്രുതിയും അവിടെ നിന്ന് വന്നപ്പോൾ കുറി മീൻസ് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം
മോളുടെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഞങ്ങൾ കുറേ നാളോടി ഹൈ ചെയർ മേടിക്കണമെന്ന് പറഞ്ഞ് നടക്കുവാണ്. അങ്ങനെ അവള് സത്യം പറഞ്ഞ് ഇവര് കൊണ്ടുവന്ന ഗിഫ്റ്റാണ്.
കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്,
അതാണ് അനുവേട്ടൻ പെട്ടെന്ന് ഏ ഞെട്ടിപ്പോയത്, ഏ ഇതെങ്ങനെ ഇവിടെ വന്നു ഉള്ള രീതിയിലായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു അവൾക്ക് ഇതിനകത്ത് ഇരുന്നപ്പോഴത്തേക്ക്, ഇതിനകത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നതൊക്കെ.
ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചൂറുന്നു.
മിഴിയിൽ നീ അകലെ, എൻ കണ്ണിൽ കണിയായി കണിയായി. समझ के बिना समझ में सकूं। മനമാകെ നിറയും മഴവിൽ നീയാണേ, മധുരം തൂവും മഴയും നീയാണേ. കാതാകെ കേൾക്കും പാട്ടിൽ നീയാണേ, നീട്ടും വിരലുകളെന്നും ഞാനാണേ. ഞാൻ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചുരുന്നു.